ഇത് നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പം ഒന്ന് ജസ്റ്റ് ഞാൻ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളാണ്, മെയിൻ ഇൻഗ്രീഡിയൻസാണിത്. എന്താണ്, കറ്റാർവാഴ ജെല്ല്, ഇത് ഉലുവയും കരിഞ്ജീരകവും ഒക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചത് ഒക്കെയാണ്. അതുപോലെ തന്നെ ഈ ഇത് ചെമ്പരത്തിപ്പൂവ് കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും ഇത് രണ്ടും മാത്രമായാലും മതി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. വെള്ളിലത്താളി, എന്താണ് പൂവാങ്കുറുന്നില, അതുപോലെ തന്നെ കേശവർദ്ധിനിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ എല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനെല്ലാം കുറേശ്ശെയായിട്ടാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം നല്ലോണം മിക്സിയിലിട്ട് അരച്ചിട്ട് ഒന്ന് നമ്മൾ സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷമോ തണുപ്പ് കൊണ്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും വരില്ല. നമ്മളൊരു 10 ഐറ്റംസ് നമ്മളിതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വീട്ടിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഈ 3 സാധനങ്ങളുണ്ടായാലും മാത്രം മതി, നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർത്തത്, ഇതൊന്ന് വീഡിയോ എടുത്തേക്കാം, പെട്ടെന്ന് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെയർ പാക്ക് ചെയ്യുന്ന ഒരു 10 മിനിറ്റ് വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വെറുതെ തണുത്ത വെള്ളത്തിൽ തല വെറുതെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ച് ഒരു 5-6 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ബൈ ചാൻസ് ഒരു തണുപ്പ് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ജലദോഷമോ തുമ്മലോ ഒന്നും വരാണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ ഈ കരിഞ്ചീരകമൊക്കെ ചേർക്കുന്ന കാരണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊന്നും നമ്മൾ കളയരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹെയർ പാക്ക് വിശേഷങ്ങളാണ്. ഇതിന്നിപ്പോൾ റെഡിയാക്കി സ്റ്റീം ചെയ്ത് റെഡിയാക്കും, നാളെ പാക്കിങ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ മരട് നെട്ടൂരിൽ നിന്നുള്ള എൻ്റെ ചെറിയ വിശേഷങ്ങൾ. ഓക്കെ.